നമസ്കാരം. തൃശ്ശൂർ നിവാസികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ ആശ്വാസം നൽകുന്ന ഒരു വിധി സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ചിരിക്കുന്നു. അതായത് തൃശ്ശൂർ ജില്ലയിലെ പാലിയേക്കര ടോൾ പ്ലാസയിൽ ടോള് നിർത്തിവെക്കാൻ, നാലാഴ്ചത്തേക്ക് നിർത്തിവെക്കാനുള്ള സംസ്ഥാന ഹൈക്കോടതിയുടെ, കേരള ഹൈക്കോടതിയുടെ വിധി ശരിവച്ചിരിക്കുന്നു ബഹുമാനപ്പെട്ട സുപ്രീം കോടതി. ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ സാധിച്ചില്ലെന്ന് കാണിച്ചുകൊണ്ട് തൃശ്ശൂർ പാലിയേക്കരയിലെ ടോൾ പിരിവ് നാലാഴ്ചത്തേക്ക് വിലക്കിയ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി ശരിവച്ചിരിക്കുന്നു ഇപ്പോൾ സുപ്രീം കോടതി. എന്തായാലും ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനിയും നൽകിയ അപ്പീലുകൾ തള്ളിക്കൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായിട്ടുള്ള മൂന്നംഗ ബെഞ്ച് വിധി പറഞ്ഞിരിക്കുന്നത്. ഇത് കരാർ കമ്പനിക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ്, ദേശീയപാത അതോറിറ്റിക്കുമേറ്റ ഏറ്റവും വലിയൊരു തിരിച്ചടി തന്നെയാണ്. നാലാഴ്ചയ്ക്ക് മുമ്പ് ഗതാഗതം സുഗമമായാൽ ടോൾ വിലക്ക് നീക്കാനായി ദേശീയപാത അതോറിറ്റിക്കും കമ്പനിക്കും കോടതിയെ സമീപിക്കാമെന്ന് ഈ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. BOT അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയ റോഡിൻ്റെ തുടർ നിർമ്മാണ പ്രവർത്തനങ്ങൾ മറ്റൊരു കരാറുകാർക്ക് നൽകിയത് തങ്ങളെ ആശ്ചര്യപ്പെടുത്തുന്നുവെന്നും കോടതി പറയുന്നുണ്ട്. ബ്ലാക്ക് സ്പോട്ടുകളിൽ, അതായത് അപകട സാധ്യതയുള്ള മേഖലകളിൽ പണി നടത്തുന്ന PST engineering and construction എന്ന കമ്പനിയെ കൂടി കേസിൽ കക്ഷിയാക്കാനും ഹൈക്കോടതിയോട് സുപ്രീം കോടതി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. BOT അടിസ്ഥാനത്തിലുള്ള റോഡുകളുടെ ദുരവസ്ഥയെക്കുറിച്ച് ശക്തമായിട്ടുള്ള നിരീക്ഷണങ്ങളാണ് കോടതി നടത്തിയിട്ടുള്ളത്. ഇത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ദേശീയപാത അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം കരാർ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി തന്നെയാണ്. എന്തായാലും കോടതി പറഞ്ഞത് കരാർ കമ്പനിക്ക് ദേശീയപാത അതോറിറ്റിക്ക് മുമ്പാകെ അവകാശവാദം ഉന്നയിക്കാം, കാര്യക്ഷമ ഇല്ലായ്മയുടെ പ്രതീകങ്ങളായ കുഴികൾക്ക് പണം നൽകാതെ നികുതി അടച്ച റോഡിലൂടെ സുഗമമായി സഞ്ചരിക്കാൻ പൗരർക്ക് കഴിയണം. നിർമ്മാണത്തിനും പരിപാലനത്തിലും ചെലവാകുന്നതിനേക്കാൾ കൂടുതൽ തുക കരാർ കമ്പനികൾ ഊറ്റിയെടുക്കുന്നു. ജീവനക്കാരുടെ കുറവും അമിത ജോലിഭാരവും കാരണം ടോൾ ബൂത്തിലെ ജീവനക്കാർ സ്വേച്ഛാധിപതികളെ പോലെ പെരുമാറുന്നു. 5 കിലോമീറ്ററിൽ മാത്രമാണ് ബ്ലാക്ക് സ്പോട്ടുകൾ ഉള്ളതെങ്കിലും ഈ 5 കിലോമീറ്ററിലെ ബ്ലാക്ക് സ്പോട്ടുകൾ 65 കിലോമീറ്ററിനെയും ബാധിക്കുന്നു. ബ്ലാക്ക് സ്പോട്ടുകളിൽ കൃത്യമായ പരിപാലനം നടത്തുകയും ഹൈക്കോടതി ഈ ഒരു വിഷയം നിരീക്ഷിക്കുകയും വേണമെന്ന് തന്നെയാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. അങ്ങനെ പാലിയേക്കരയിൽ വീണ്ടും നാലാഴ്ച കൂടി ടോൾ നൽകാതെ ജനങ്ങൾക്ക് കടന്നുപോകാം. പക്ഷേ പാലിയേക്കര ടോളിൻ്റെ മുമ്പിലുള്ള ഗതാഗതക്കുരുക്ക് നമുക്ക് അറിയാൻ സാധിക്കും. കൊച്ചിയിൽ നിന്ന് തൃശ്ശൂരിലേക്കെത്താൻ ഇപ്പോൾ സ്വാഭാവികമായും മണിക്കൂറുകൾ, ഏതാണ്ട് 2.5-3 കിലോമീറ്റർ കടന്നു പോകാൻ സ്വാഭാവികമായും മുരിങ്ങൂർ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് ഒക്കെ ഇങ്ങനെ കടന്നു പോകണമെങ്കിൽ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടാണ്. 15 മണിക്കൂറോളമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ ഗതാഗത സ്തംഭനമുണ്ടായത്. സ്വാഭാവികമായും വലിയ നിരീക്ഷണം തന്നെ സുപ്രീം കോടതി നടത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ ഒരു പ്രത്യാശയാണ് ജനങ്ങൾക്ക് ഈ ഒരു വിധി നൽകിയിരിക്കുന്നത്. മറ്റൊരു കാര്യമുണ്ട്, കരാർ കമ്പനിയെ കുടഞ്ഞ സുപ്രീം കോടതിയുടെ വിധിയിൽ എങ്കിൽ നിന്നും പഠിച്ച് ആ കരാർ കമ്പനി കൃത്യമായി പണി നടത്തി റോഡ് പരിപാലിച്ച് നികുതി അടയ്ക്കുന്ന ജനങ്ങൾക്ക് കുഴികൾക്ക് വേണ്ടിയല്ല നികുതി അടയ്ക്കേണ്ടത്, ജനങ്ങൾക്ക് സ്വച്ഛമായി സ്വാതന്ത്ര്യപരമായി സഞ്ചരിക്കാനുള്ള റോഡുകളാണ് നിർമ്മിച്ച് നൽകേണ്ടത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതിൽ എല്ലാം തന്നെ അടങ്ങിയിട്ടുണ്ട്.